Hello, സുഖല്ലേ? ഇന്ന് കോസ്റ്റ്യൂം പാർട്ടി ആണോ? കോസ്റ്റ്യൂം പാർട്ടി എന്ന് വെച്ചാൽ എന്താന്ന് എനിക്കറിയില്ല. ഞാൻ പഠിക്കുമ്പോൾ കോസ്റ്റ്യൂം ഹാലോവീൻ പാർട്ടിയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അല്ല, ഇഷ്ടമുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാം. എന്നിട്ട് അതാണ് ഇയാളുടെ കോസ്റ്റ്യൂം എന്താ? അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും വേണ്ട, കളർ ഡ്രസ് പാർട്ടി, അതാണ് കോസ്റ്റ്യൂം. ഓക്കെ, അടിപൊളി. എന്തായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം ഉണ്ടോ? അപ്പൊ എല്ലാ ദിവസവും കോസ്റ്റ്യൂം പാർട്ടി അല്ലേ? എങ്ങനെ? ഓക്കെ, എന്തായാലും ഇന്ന് അടിച്ചു പൊളിക്കേണ്ട ഒരു ദിവസമാണെന്ന് മനസ്സിലായി. നിങ്ങൾ അടിച്ചു പൊളിയൊക്കെ കഴിഞ്ഞോ? ഇതാണോ ലാസ്റ്റ് പരിപാടി? തുടങ്ങാൻ പോവാണോ? ഓക്കെ, അപ്പം ഓക്കെ, ഞങ്ങൾക്ക് ഇവിടെ തുടക്കം ഇടാം. ഓ, മേക്കപ്പ് അഴിച്ചാണോ? നിങ്ങളൊക്കെ മേക്കപ്പ് ചെയ്തേക്കുമായിരുന്നോ? അല്ല, ശരിക്കും ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ, എന്താണിപ്പോ? ഓ, എന്താ? ഒന്ന് വന്ന് നോക്കണേ, ഒന്ന് വാ. ഓ, ഇതാണ് സംഭവം. ഓക്കെ ഓക്കെ, ഇതല്ലേ? ശരി, ഓക്കെ ഓക്കെ, thank you. അപ്പൊ എന്തൊക്കെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളെല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ളൊരു മൂഡിൽ നിൽക്കാന്ന് മനസ്സിലായി. നമ്മുടെ സിനിമ നവംബർ 15-ന് തിയേറ്ററിൽ ഇറങ്ങി. ഇപ്പം തിയേറ്ററിൽ നല്ല അഭിപ്രായത്തോടു കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ സക്സസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ ഡയറക്ടേഴ്സൊക്കെ വന്ന് അവരൊക്കെ പടം കണ്ട് അവർക്കൊക്കെ ഇഷ്ടമായി. അപ്പം ഞങ്ങളിന്ന് തിയേറ്ററിൽ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കും അടിച്ചു പൊളിക്കാനുള്ളൊരു സമയമാണ്. അപ്പം ഞങ്ങളും അതേ മൂഡിലാണ് ഇവിടെ വന്നത്. അപ്പം അതേ എനർജി നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയപ്പം ഭയങ്കര സന്തോഷം. സാധാരണ എനിക്ക് ഈ അടുത്ത് തോന്നിയൊരു കാര്യമാണ്, സാധാരണ ഞാൻ ഇതിനു മുമ്പ് ഒരു കോളേജിൽ പോയി. അപ്പൊ ആ കോളേജിൽ പോയ സമയത്ത് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങള് ഒരു പ്രൊമോഷൻ, ഞങ്ങളുടെ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അതായത് ഒന്നില്ലെങ്കിൽ ആനന്ദ് ശ്രീബാലയുടെ പോസ്റ്ററോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഞങ്ങളുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾ എടുത്തൊരു സ്റ്റോറി ആയിട്ട് ഇടുവാണെങ്കിൽ പ്ലസ് നിങ്ങളുടെ കോളേജിന്റെ പേരും ഞങ്ങൾ ഇത്രയും പേരെ മെൻഷൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ തരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞ കോളേജിൽ ആരും അത് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ ആ സംഭവം ഈ കോളേജിലേക്ക് കൊണ്ടുവരികയാണ്. Because നമ്മുടെ പടത്തിന്റെ ഫസ്റ്റ് വീക്കാണ്. അപ്പം ഞങ്ങൾക്ക് പ്രൊമോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ആഴ്ച വേറെ കുറച്ച് സിനിമകൾ ഇറങ്ങുന്നുണ്ട് നമ്മുടെ ശത്രുക്കളായിട്ട്. അപ്പം ആ പടത്തിനെയൊക്കെ നമുക്ക് ആ പടത്തിൽ നിന്നും നമുക്കൊന്ന് അതായത് അത് കാരണം നമ്മൾ താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രൊമോഷൻ. അപ്പം ഞാൻ ഈ കോളേജിലുള്ള എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മുടെ പടത്തിന്റെ പോസ്റ്ററോ അല്ലെങ്കിൽ സോങ് റിലീസ് ചെയ്തിരുന്നു, 2 ദിവസം മുമ്പാണ് സോങ് റിലീസ് ചെയ്തത്, ആ സോങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും. ഇതിൽ പടം കണ്ടവരുണ്ടോ? ആനന്ദ് ശ്രീബാല കണ്ട ആരെങ്കിലും ഉണ്ടോ?
എവിടെ കണ്ടോ? ഇഷ്ടായോ? ഓക്കെ, അപ്പം കണ്ടവർക്ക് കണ്ടതിനെ കുറിച്ച് ഇടാം. കാണാത്തവര് എന്തെങ്കിലും നിങ്ങൾക്ക് പടത്തിനെ കണ്ടിട്ട് എന്തെങ്കിലും ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ. ആൻഡ് വേറൊരു കാര്യം, ജോക്സ് അപ്പാർട്ട്, കുറച്ച് serious serious serious, okay serious. അതായത് ജോക്സ് അപ്പാർട്ട്, ഈ സിനിമ സംസാരിക്കുന്നത് നിങ്ങളെ പോലെ കോളേജ് പഠിക്കുന്ന സമയത്ത് മിസ്സിംഗ് ആയ ഒരു കുട്ടീനെ കുറിച്ചാണ്. ആ കുട്ടിയുടെ പേരൻസ് ഇപ്പോഴും ആ കുട്ടിക്ക് ജസ്റ്റിസിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കോർട്ടിൽ. അതായത് നമ്മളിത് തമാശ രീതിയിൽ ഒരു സിനിമ എന്നുള്ള രീതിയിൽ അടിച്ചുപൊളി കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിടുന്നതിലുപരി ഇതിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമ വിജയിക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ആ കുട്ടിയുടെ പേരൻസിന് ജസ്റ്റിസ് കിട്ടണം എന്നുള്ളത്. It's a social cause also. അപ്പം നമ്മൾ ഈ സിനിമ വിജയിക്കുന്നതിലൂടെ ഈ വിഷയം ചർച്ചയാകണം, ഈ കേസ് വീണ്ടും ഇൻവെസ്റ്റിഗേഷനിൽ വരണം, ആ കുട്ടിയുടെ ഫാമിലിക്ക് വീണ്ടും നീതി വീണ്ടും അല്ല നീതി ലഭിക്കണം. അതും നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇപ്പം വിഷ്ണു ചേട്ടൻ പറഞ്ഞില്ലേ, മിഷേൽ ഷാജി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കേസാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കാം, ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആ കേസും ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയോ? എത്ര പേർക്ക് അറിയാം മിഷേൽ ഷാജി കേസിനെ കുറിച്ച്? ഒന്ന്, രണ്ട്, കുറച്ച് പേർക്കെങ്കിലും അറിയാം. അറിയാത്തവര് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, because വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്. അപ്പം അത് as human beings it's our duty to fight against injustice. Especially college students ആണ് പല പല പ്രശ്നങ്ങൾക്കും പോരാടി എന്താ പറയുക, ജസ്റ്റിസ് വാങ്ങി കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങളുടെ വോയിസ് are heard ഇപ്പം. So you guys can do that from your side. കൂട്ടത്തിൽ ഞങ്ങളുടെ സിനിമ വിജയിക്കുകയും ചെയ്യും. അത് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ it's my word that one of you, not everyone, one person from your college will get that very nice gift, and this is my word. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ ഇന്നും നാളേക്കുള്ളിൽ നിങ്ങളുടെ കോളേജിൻ്റെ പേരും എന്നെ ടാഗ് ചെയ്താലും മതി. എന്നെ അല്ലെങ്കിൽ വിഷ്ണു വിനയ്, രഞ്ജിൻ രാജ്, അഭിലാഷ് പിള്ളൈ, അർജുൻ അശോകൻ. പക്ഷെ എന്നെയും കൂടെ ടാഗ് ചെയ്യണം, because gift ഞാനാണ് തരുന്നത്, ഇവരാരും തരില്ല. അപ്പം ഞാനും കൂടെ കാണണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് എത്തും. പിന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കുക. കൂട്ടത്തിൽ ഒരു ദിവസം ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഡേ ടൈമിൽ സിനിമയൊക്കെ പോയി കാണാം. എനിക്കറിയാം നല്ലത് പറയുമ്പോൾ ആർക്കും ഈ എനർജി ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ എനർജി ഉണ്ടാവും എനിക്കറിയാം. കുഴപ്പമില്ല, ഞാനും അതുപോലെയാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.